നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ചേർത്തല അതിവേഗ കോടതിയിൽ പോക്സോ കേസ് വിധി. ചന്തിരൂരിലെ മദ്രസ അധ്യാപകനെ 29 വർഷം കഠിന തടവിന് ശിക്ഷ വിധിച്ചു. അരൂക്കുറ്റി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചക്കാലനികർത്ത് വീട്ടിൽ താമസിക്കുന്ന മമ്മു മകൻ 58-കാരനായ മുഹമ്മദിനെയാണ് ചേർത്തല അതിവേഗ പോക്സോ സ്പെഷ്യൽ ജഡ്ജ് 29 വർഷം കഠിന തടവിനും 2.5 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ വിധിച്ചത്. വാർത്തകൾ വിശദമായി. ചേർത്തല അതിവേഗ കോടതിയിൽ പോക്സോ കേസ് വിധി. ചന്തിരൂരിലെ മദ്രസ അധ്യാപകന് 29 വർഷം കഠിന തടവിന് ശിക്ഷ വിധിച്ചു. അരൂക്കുറ്റി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചക്കാല നികർത്തി വീട്ടിൽ താമസിക്കുന്ന മമ്മു മകൻ 58-കാരനായ മുഹമ്മദിനെയാണ് ചേർത്തല അതിവേഗ പോക്സോ സ്പെഷ്യൽ ജഡ്ജ് 29 വർഷം കഠിന തടവിനും 2.5 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ വിധിച്ചത്. ചന്തിരൂരിലുള്ള മദ്രസയിൽ അധ്യാപകനായി ജോലി നോക്കിയിരുന്ന പ്രതി 2022 ഡിസംബർ മാസം മുതൽ 2023 ജനുവരി മാസം വരെയുള്ള വിവിധ ദിവസങ്ങളിൽ മദ്രസയിലെ വിദ്യാർത്ഥിനിയായിരുന്ന അതിജീവിതയെ ലൈംഗിക അതിക്രമം നടത്തി പീഡിപ്പിച്ചു എന്ന കേസിലാണ് വിധി പ്രസ്താവന വന്നത്. പോക്സോ നിയമത്തിലെ 9 L, M, F, P എന്നീ വകുപ്പുകൾ പ്രകാരം 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ ഒന്നിൽ കൂടുതൽ തവണ മദ്രസയിൽ വച്ച് ലൈംഗിക അതിക്രമം നടത്തിയതിന് 6 വർഷം വീതം 24 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും, സ്ത്രീത്വത്തെ അപമാനിച്ചതിന് 5 വർഷം തടവും 50,000 രൂപ പിഴയും ഉൾപ്പെടെ 29 വർഷം തടവും 2.5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 354A, juvenile justice act 77 എന്നീ വകുപ്പുകൾ പ്രകാരവും പ്രതി കുറ്റക്കാരനായി കണ്ടെത്തിയെങ്കിലും പ്രത്യേകം ശിക്ഷ നൽകിയില്ല. വിവിധ ശിക്ഷാ കാലാവധികൾ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. അരൂർ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായിരുന്ന സാബു രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർമാരായ ഹാരോൾഡ് ജോർജ്, KP Anilkumar എന്നിവർ അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. സബ് ഇൻസ്പെക്ടർ ശ്യാം, പോലീസ് ഉദ്യോഗസ്ഥരായ TC Usha, KR Anithamol, Vijesh, Praveen, Nitish Mon, KR Ratheesh, Shunais, Gopesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ അരൂർ സ്വദേശിനിയായ T Beena Karthikeyan, advocate VL Bhagyalakshmi എന്നിവർ ഹാജരായി. പോലീസ് ഉദ്യോഗസ്ഥരായ സുനിത, രതീഷ് എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിച്ചു. അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.